ആ ഡേടി പെട്ടെന്ന്.
എനിക്ക് വേണം.
അതാണ്ട ഇനി ഇതാണ്ട അഥർവ് അഥർവ് നോക്കിക്കോണേ. ഇപ്പൊ കാക്ക ഇപ്പൊ പറന്ന് വരുമല്ലോ അഥർവിന്റെ അടുത്തോട്ട്, ഇല്ലേ? കാക്ക ദാ വരുന്നേ, ദാ വരുന്നേ. കാ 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 കാ. കണ്ടാ?
എനിക്ക് വേണം.
എനിക്കും വേണോ? ഞാൻ കഴിച്ചു തീർന്നില്ലേ ഇതുവരെ? ഏ താണ്ടെ അതിഥി കുട്ടിയുടെ അടുത്ത് കാക്ക വരികയാണേ. കാ കാ കാ. അയ്യോ, അത് തുറന്നടേ. ഇനി ആർക്കാ? കഴിച്ചു തീർന്നാ? മിടുക്കിയായല്ലേ? കണ്ടാ, ലേനക്കുട്ടി കഴിച്ചു തീർന്ന. ഒരു വട്ടം കൂടി കാക്ക വരൂ ഇപ്പം കേട്ടാ. കാ കാ കാ. ആ കണ്ടാ കണ്ടാ. ഇനി ദക്ഷിണക്കുട്ടിക്ക് കൂടി. ദക്ഷിണക്കുട്ടിക്ക് തീരാറായല്ലേ? മിടുക്കിയായല്ലേ ദക്ഷിണക്കുട്ടിയില്ലേ? കാക്ക വരട്ടോ? കാക്ക പറന്ന് വരട്ടോ? കാ കാ കാ. ആ കണ്ടാ, ദക്ഷിണക്കുട്ടി കഴിച്ചു തീർന്ന്. ഇനി ആരാ? ഹന്നാനേ, ഹന്നാൻ തീർന്നാ കഴിച്ച്? ആ അതവിടെ പോയി. കാക്ക വരുന്നു, ദാ വരുന്നു. കാ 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 കാ. ആ അപ്പൊ തീർന്നേ. എല്ലാവർക്കും തീർ കഴിക്കുന്നില്ലേ? കാക്ക കൊണ്ട് കാക്ക വരണോ? കാക്ക വന്നാലേ കഴിക്കുവോളാ തന്നെ. ഉം എനിക്ക് കാക്ക വരട്ടെ, വരട്ടെ.
എന്റെ കൈ എന്റെ
കാക്ക കാക്ക വരണോ?
ചാച്ചാണ് എന്റെ കൈ.
കാക്ക വന്നാ? ആ ആ മോക്കം കൂടി ടീച്ചർ തരാം. ഏ ടീച്ചർ തരട്ടെ?
ഞാൻ ഞാൻ
ഞാൻ ഞാൻ ഞാൻ ഞാൻ ഇങ്ങനെ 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 കാക്കയ്ക്ക് ഉരുള ഉരു ഉരുട്ടി തരാം.
വേണ്ട, ഞാൻ
ആ എങ്കിൽ തിന്നു, വേഗം കഴിയും. ഇനി ആരാ കഴിച്ചു തീർന്ന? വേദ വേദിക കുട്ടിക്ക് തരട്ടെ? ഏ
വേണ്ട കുട്ടി.
ആ വേദക്കുട്ടി. ഓ പറഞ്ഞാണെങ്കിൽ ഇതല്ലേ വേദിക കുട്ടി. ഓ എനിക്ക് വയ്യ. അയ്യോ അയ്യോ ചാടിക്കളയുന്നു. അയ്യോ അമ്പോ അമ്പടാ. കഴുകിത്തരാം കഴുകിത്തരാം. ആ ബാ.
ഇതിന്.
അയ്യോ.